ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ DRDO. അതായത് US, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശ യുദ്ധത്തിന്റെ കഴിവ് നേടുന്ന നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുന്നു. ഇന്ത്യൻ സായുധ സേനയ്ക്ക് അവരുടെ പ്രതിരോധ ഉപഗ്രഹങ്ങൾക്ക് സ്വതന്ത്രവും പ്രതികരിക്കുന്നതുമായ വിക്ഷേപണ ശേഷി നൽകുന്നതിനെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സായുധ സേനയ്ക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹ വിക്ഷേപണ വാഹനമാണ് project Veda. Defence Research and Development ഓർഗനൈസേഷനാണ് ഇത് വികസിപ്പിക്കുന്നത്. യുദ്ധത്തെ തന്നെ മാറ്റിമറിക്കുന്ന വിവിധ തരം ഡ്രോണുകൾക്കും UAVകൾക്കും ലോകം ഇതിനകം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ ഡ്രോണുകളിൽ ഭൂരിഭാഗവും ഉപഗ്രഹ ആശയവിനിമയത്തിലൂടെയാണ് നയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡ്രോണുകൾ മാത്രമല്ല, യുദ്ധവിമാനങ്ങളും മിസൈലുകളും മിക്കവാറും എല്ലാ പ്രതിരോധ ആശയവിനിമയങ്ങളും ഉപഗ്രഹ ആശയവിനിമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. യുദ്ധസമയങ്ങളിൽ രാജ്യങ്ങൾക്ക് അവരുടെ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് ശത്രു രാജ്യത്തിന്റെ ഉപഗ്രഹത്തെ നശിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളെ ശത്രു രാജ്യങ്ങൾ നശിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഈ DRDOയുടെ പദ്ധതിയായ വേദയുടെ പ്രസക്തി. ഇതൊരു സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആണ്. എന്നാൽ ഇതൊരു വിക്ഷേപണ വാഹനം മാത്രമല്ല, അതിൽ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവശ്യാനുസരണം ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഈ വേദയ്ക്ക് സാധിക്കും. അതായത് യുദ്ധസമയത്ത് ഇന്ത്യയുടെ സൈനിക ഉപഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ വേദ ഉപയോഗിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് എളുപ്പത്തിൽ നികത്താനാകും. വെഹിക്കിൾ ഫോർ ഡിഫൻസ് ആപ്ലിക്കേഷൻ എന്നും ഈ പ്രൊജക്ട് വേദ അറിയപ്പെടുന്നുണ്ട്. ഈ സമർപ്പിത SLV ഏകദേശം 200 കിലോമീറ്റർ ഉയരത്തിൽ 2000 കിലോഗ്രാം വരെ ഭാരമുള്ള പേലോഡുകളെ ലോ എർത്ത് ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. ഇതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. കര പ്രൊപ്പലന്റ് റോക്കറ്റാണിത്. ഇതിന്റെ വികസനം ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി നിലവിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനും DRDO പദ്ധതിയിടുന്നുണ്ട്. ഇതിന്റെ മൂന്ന് ഘട്ടത്തിലെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് K4 അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സ്ഥാപിത വൈദഗ്ധ്യവും അടിസ്ഥാന സൗകര്യങ്ങളും ഈ ഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടത്തിൽ DRDOയുടെ സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റ് മോട്ടോർ സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തും. ഈ വേദ SLVയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് റോഡ് മൊബൈൽ ഡിസൈൻ ആണ്. അതായത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. യുദ്ധ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ യുദ്ധം ഇല്ലാത്ത അവസരങ്ങളിൽ നിലവിലുള്ള ലോഞ്ച് പാഡുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമ്പോൾ നിരീക്ഷിക്കുന്നതിനും ആശയവിനിമയത്തിനും നാവിഗേഷനും നിർണായകമായ പ്രതിരോധ ഉപഗ്രഹങ്ങൾ വിന്യസിക്കാനും സായുധ സേനയ്ക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. സമീപകാല സംഭരണ പ്രവർത്തനങ്ങളും ക്രൂ റിക്രൂട്ട്മെന്റും ഉപയോഗിച്ച് 2025 അവസാനത്തോടെ വേദ SLVയുടെ വിക്ഷേപണം സാധ്യമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ തദ്ദേശീയ വിക്ഷേപണ വാഹനം സൈനിക ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായിരിക്കും. ഇന്ത്യൻ സായുധ സേനയുടെ ആയുധ ശേഖരത്തിൽ വേദ SLV ഒരു പ്രധാന കൂട്ടിച്ചേർക്കലായിരിക്കും. അത് സൈന്യത്തിന് സ്വന്തം പ്രതിരോധ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ് നൽകും. ഇന്ത്യയുടെ പ്രതിരോധ ബഹിരാകാശ പരിപാടികളുടെ ഭാവിക്ക് അനിവാര്യമായ ഒരു പദ്ധതിയാണ് ഈ പ്രൊജക്ട് വേദ. ഈ പരിപാടി ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിക്ക് ഉത്തേജനം നൽകുകയും ബഹിരാകാശ യാത്രയിൽ മുൻപന്തിയിലുള്ള രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയുകയും ഇന്ത്യൻ സായുധ സേനയെ അവരുടെ സ്വന്തം പ്രതിരോധ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഈ വേദ മുഖാന്തരം സാധിക്കും. അതുപോലെ തന്നെ സേനയ്ക്ക് തങ്ങളുടെ പ്രതിരോധ ഉപഗ്രഹങ്ങൾ എപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും വിക്ഷേപിക്കാനും സാധിക്കും. ഇന്ത്യയുടെ ബഹിരാകാശ പരിപാടിക്ക് ഒരു ഉത്തേജനം നൽകും ഈ പ്രൊജക്ട് വേദ. ബഹിരാകാശ യാത്രയിൽ ഒരു മുൻനിര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. എന്നാൽ ഈ വേദ SLV വികസിപ്പിക്കുന്നതിലും DRDOക്ക് വളരെയധികം വെല്ലുവിളികളുണ്ട്. വേദ SLV സങ്കീർണവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു പദ്ധതിയാണ്. ഇതിനുവേണ്ടി പുതിയ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും വികസിപ്പിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ ഇത് വളരെയധികം ചിലവേറിയ ഒരു പദ്ധതിയാണ്. പദ്ധതി പൂർത്തിയാക്കാൻ DRDOയ്ക്ക് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ധനസഹായവും ലഭിക്കേണ്ടതുണ്ട്. 2025-ഓടെ ഈ പദ്ധതി പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുകയാണെങ്കിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും എത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.